ഹലോ ഗൈസ്, എന്താണ് ശരണ്യ ആനന്ദിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? ഇത് ചോദിക്കുന്ന രണ്ട് വിഭാഗം ആൾക്കാരുണ്ട്. നമ്മുടെ സമൂഹത്തിൽ എല്ലാത്തിനും രണ്ട് വിഭാഗം ആൾക്കാരുണ്ട്. ഞാൻ അവരോട് കൂടി ചോദിക്കുന്നതാണ്, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ വളരെ മാന്യമായി കമന്റ് ചെയ്തോളൂ. കുറെ അധികം ന്യൂസുകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ മാന്യമായി നിങ്ങൾ കമന്റ് ചെയ്യൂ. ശരണ്യ ആനന്ദിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അങ്ങ് നിറയുകയാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ ഒരു ഡ്രസ്സിങ്ങിന്റെ സംഭവം. എന്താണ് ശരണ്യ ആനന്ദിന്റെ, ഈ ശരണ്യ ആനന്ദ് എന്തുകൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്നത്? അവരെന്ത് ഗെയിം കളിച്ചിട്ടാണ് നിന്ന് പോകുന്നത്? സത്യം പറഞ്ഞാൽ ഒരു ഗെയിമിനെ അനലൈസ് ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് ശരണ്യ ആനന്ദിന് എങ്ങനെ വോട്ട് കിട്ടുന്നു എന്ന് പോലും ഞാൻ അതിശയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തേക്ക് പോയിട്ടുള്ള ഗബ്രി അവിടെ എന്തെങ്കിലും ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ അയാൾ ജബ്രി കോംബോ കാരണമാണ് പുറത്തേക്ക് പോയത്. എന്നാൽ ശരണ്യ ആനന്ദ് അവിടെ എങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ള കാര്യത്തിനെ കുറിച്ച് എനിക്ക് അത്ഭുതം തോന്നുന്നു. അവർ മിക്ക സമയങ്ങളിൽ ഇപ്പൊ പവർ റൂമിനകത്ത് കയറി കയറി നിന്ന് നിന്ന് പോകുന്നുണ്ട്. സോ അതിനിടയിലാണ് അത് അവരുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നത്. പേഴ്സണലി മറ്റുള്ള ഡ്രസ്സിങ്ങിനെ കുറിച്ച് നമ്മൾ അത് അവരുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള എന്ത് ഡ്രസ്സും അവർക്ക് ധരിക്കാം എന്നിരിക്കെ ഈ ഒരു ചർച്ച ഇങ്ങനെ വരുന്നത് അത് എനിക്കറിയില്ല. ഞാൻ അതുകൊണ്ട് നിങ്ങളുടെ ഒപ്പീനിയൻ മാത്രം ചോദിക്കുന്നു. ഞാൻ എന്റെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോയിൽ പറയും, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. ഒരു അതിനെക്കുറിച്ച് റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ഒരു ന്യൂസ് വന്നിട്ടുണ്ട്, ജസ്റ്റ് അതൊന്ന് കേട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം. അതിനുശേഷം പൊളിഫിറോസിക്ക ഒരു ആരോപണം ഈ ബിഗ് ബോസിനെതിരെ ഉന്നയിക്കുന്ന കുറച്ച് സംഭവങ്ങൾ, മാരാര് പറഞ്ഞ് ശരിവെക്കുന്ന ചില കാര്യങ്ങൾ അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ആദ്യം നമുക്കിത് കേൾക്കാം.
ബിഗ് ബോസ് മത്സരാർത്ഥി ശരണ്യ ആനന്ദിന്റെ ബിഗ് ബോസിലെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയരുകയാണ്. മിക്കപ്പോഴും വളരെ മോഡേൺ ലുക്കിലാണ് ശരണ്യയെ ബിഗ് ബോസിൽ കാണുന്നത്. സ്ത്രീകളും കുട്ടികളും കാണുന്ന ഷോ ആണെന്നും അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വസ്ത്രധാരണം വളരെ അരോചകമാണെന്നുമാണ് ചിലർ പറയുന്നത്. ബിഗ് ബോസിന്റെ
ഓക്കെ, അപ്പൊ ഇതൊരു ന്യൂസാണ്. ഇത് ഞാൻ വെറുതെ ഉണ്ടാക്കിയ ഭാവന സൃഷ്ടിയല്ല, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് B4 blaze എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ടുള്ള ന്യൂസ്. അത് ഫേസ്ബുക്ക് പേജിനകത്താണ്. B4 blaze എന്നുള്ള ഒരു വീഡിയോസ് എന്നുള്ള ഒരു ഇതിൽ പോയി നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പം വിശദമായിട്ട് നിങ്ങൾ അതിനകത്ത് പോയി നോക്കുക. അപ്പം ശരണ്യ ആനന്ദിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചാണ് ഇവിടെ പരാമർശിച്ചു പോകുന്നത്. സോഷ്യൽ മീഡിയക്കകത്ത് അവരുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് വളരെ വളരെയധികം മോശമായിട്ട് പറയുന്നു, എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് സംസാരിക്കുന്നത്. ആക്ച്വലി ഒരു ഓക്കെ, ഞാൻ കുടുംബ പ്രേക്ഷകർ, നമുക്ക് എല്ലാത്തിനും രണ്ട് വശം എടുക്കാം. ഇതിൽ കുടുംബ പ്രേക്ഷകരുടെ വശം എടുത്തു കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവര് നമ്മൾ ഈ ലിറ്ററലി അവർ ഭയങ്കര പ്രോഗ്രസീവ് ആയിട്ടുള്ള സംവിധാനങ്ങളോ ഈ നാട്ടിൽ വരുന്ന ആ ഒരു മാറ്റത്തോടൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയവരോ ആയിരിക്കത്തില്ല. അവർക്ക് ഒരുപാട് പഴയ പഴയ ചിന്താഗതികൾ കൊണ്ട് നടക്കുന്നവർ തന്നെ ആയിരിക്കും. എന്നാലും അവർ പ്രേക്ഷകരാണ്. നമുക്ക് ആ ഒരു ലെവലിൽ തന്നെ കാണാം. അവരുടെ ചിന്തകളിൽ നിന്ന് നോക്കുമ്പോൾ അവർ ആ ഡ്രസ്സ് വളരെ എന്താണ് ബോഡിയോട് ചേർന്ന് നടക്കുന്ന, ശരീരഭാഗങ്ങൾ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന, എക്സ്പോസ് ചെയ്യിപ്പിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന, അങ്ങനെ എക്സ്പോസ് ചെയ്തിട്ട് അവർ നിൽക്കുന്നില്ല, അങ്ങനെ തോന്നിപ്പിക്കുന്ന ആ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്നത് ഒരു തെറ്റായിട്ട് ചിലപ്പോൾ ഇവർക്ക് തോന്നിയേക്കാം. ആസ് എ ഹ്യൂമൻ ബീയിങ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ, മാറിയ കാലഘട്ടത്തിന്റെ അകത്ത് ഇതൊരു ചർച്ച പോലും ചെയ്യേണ്ട ഒരു കാര്യമില്ല എന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. Because ഒരാളുടെ ഡ്രസ്സിങ്ങിനെ നോക്കിയിട്ട് അവരെ നമുക്ക് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനോ അവരുടെ ഡ്രസ്സിങ്ങിലൂടെ നല്ല മോശം ഡ്രസ്സ് അല്ലെങ്കിൽ മോശം എന്ന് പറയുന്ന ഈ തരം ഡ്രസ്സ് ധരിക്കുന്നവർ മോശം എന്ന് ഉള്ളൊരു അഭിപ്രായം ഒന്നും എനിക്കില്ല. കാരണം നമ്മുടെ ഇഷ്ടമാണ് കംഫർട്ടബിൾ ആയിട്ട്. ഇപ്പം ബിഗ് ബോസ് വീടിന്റെ അകത്ത് ആൺ പുരുഷ, സ്ത്രീ പുരുഷ ഭേദം, ആൺ പുരുഷ അല്ല സ്ത്രീ പുരുഷ അല്ലെങ്കിൽ ലിംഗഭേദമന്യേ എല്ലാവരും അവിടെ പലതരത്തിലുള്ള ഡ്രസ്സുകൾ ധരിക്കുന്നുണ്ട്. ആ ധരിക്കുന്ന ഡ്രസ്സ്, ആ ഇട്ടിരിക്കുന്ന വ്യക്തികൾ ആ നല്ല ഡ്രസ്സ് ധരിച്ചാൽ അവൻ നല്ലവനെന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഡ്രസ്സ് ധരിച്ചാൽ മോശമെന്നുള്ള അഭിപ്രായം എനിക്ക് വ്യക്തിപരമായിട്ടില്ല. എങ്കിലും ശരണ്യയുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് പലരും പറയുന്നു. കാരണം ജിമ്മിലൊക്കെ ഉപയോഗിക്കുന്ന ഡ്രസ്സ് അല്ലെങ്കിൽ യോഗയിൽ സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഡ്രസ്സൊക്കെയാണ് അവരത് ഇട്ടുകൊണ്ട് നടക്കുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പം ഇങ്ങനെ ഒരു സാധനം അവരിതിൽ ഇത് തന്നെ അവരെ നിർത്താൻ വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ ആ ഹോട്ട്നെസ് കാണിച്ചുകൊണ്ട് അവരവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് ആരോപണം. ഓക്കെ, ഇതിനകത്ത് കുറച്ചുകൂടെ ഒന്ന് കേട്ടോക്കാം.
സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലടക്കം ശരണ്യക്കെതിരെയും ശരണ്യയെ അനുകൂലിച്ചും കമന്റുകൾ കുറിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ ശരണ്യ ധരിച്ച വസ്ത്രത്തിന്റെ ചിത്രമടക്കം പങ്കുവെച്ചുകൊണ്ടാണ് ചിലർ കമന്റുകളുമായി എത്തുന്നത്. ബിഗ് ബോസ് ഷോ കുറെ സായിപ്പന്മാരും മദാമ്മമാരും അവരുടെ ഫാമിലിയും കാണുന്ന ഷോയല്ല, ലക്ഷക്കണക്കിന് വരുന്ന മലയാളികൾ കാണുന്ന ഷോയാണ്. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ അവിടെ നിലനിൽക്കാൻ പറ്റുമോ, പ്രേക്ഷകരുടെ വോട്ട് കിട്ടുമോ എന്നൊക്കെയാണ്.
ഓക്കെ, അപ്പൊ പറയുന്ന സായിപ്പന്മാരും മദാമ്മമാരും എന്നല്ല, സാധാരണ പ്രേക്ഷകരുടെ പ്രതിനിധിയായിട്ടുള്ള ആരോ ആണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് അവരെ അവരുടെ കണ്ണിലൂടെ നമുക്ക് നോക്കാൻ നമുക്ക് പറ്റത്തില്ല, എങ്കിലും അവരുടെ ചിന്തകളാണ് അവർ പറയുന്നത്. അപ്പൊ അതും ഉണ്ടാവുമല്ലോ, എല്ലാത്തിനും ഒരു രണ്ട് മുഖങ്ങൾ രണ്ട് വശങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ ശരണ്യ ആനന്ദിന്റെ ആ ഒരു ഡ്രസ്സിങ് എന്നുള്ള സംഭവം ഇങ്ങനെ ഒരു ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വ്യക്തിപരമായിട്ട് പറയാനാണെങ്കിൽ നമ്മള് സീസൺ നമ്മൾ കുറച്ച് കാലത്തേക്ക് മുമ്പേക്ക് എടുക്കാം, പുറകിലോട്ട് പോവാം. നമ്മുടെ ലച്ചു ഒക്കെ ഉണ്ടായിരുന്ന സീസൺ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പം ലച്ചു അവരൊക്കെ ഉണ്ടായിരുന്ന ആ സീസണിന്റെ അകത്ത് ആ ഒരു സ്വിമ്മിംഗ് പൂൾ ഏരിയയിലും ഒക്കെ പോയിട്ടുള്ള ലച്ചുവിന്റെ ആ ഒരു ഡ്രസ്സിങ്ങും മറ്റുള്ള കാര്യങ്ങളും അതുപോലെ ലാലേട്ടന്റെ ഫ്രണ്ടിൽ നടക്കുന്ന സമയത്തടക്കം അവരുടെ പ്രകടനങ്ങളെല്ലാം അവർ കാണിച്ചിട്ടുള്ളത് കണ്ടിട്ടൊന്നും ഇതുപോലെ ആരും ഇത്രത്തോളം പറഞ്ഞിട്ടുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ശരണ്യ ആനന്ദ് ഇട്ടേക്കുന്ന ഡ്രസ്സിന്റെ അകത്ത് അവരുടെ എന്താണ് മോശമായിട്ടുള്ള സംഭവങ്ങൾ എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പം അത് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയൂ കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയൂ, അത്രയേ ഉള്ളൂ. അടുത്ത് നമ്മുടെ പൊളിഫിറോസിക്ക പറയുന്ന ഒരു കാര്യം, കുറച്ച് കാര്യങ്ങളുണ്ട്. പൊളിഫിറോസിക്ക, അതായത് Firoz Khan, പുള്ളിക്കാരന്റെ ഇന്റർവ്യൂവിനകത്ത് പുള്ളിക്കാരൻ പറയുന്ന വിഷയം എന്ന് വെച്ചാൽ സ്ത്രീകളുടെ മേൽ അഖിൽ മാരാർ പറഞ്ഞേക്കുന്നില്ലേ വിഷയം, ആ വിഷയം ഒരു കത്തിക്കുന്ന ഒരു സംഭവമാണ് പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റ്. അതായത് ആ ഒരു വിഷയം ഒരു പരിധി വരെ ശരിയാണ് എന്നുള്ളതാണ് പുള്ളിക്കാരൻ ഇവിടെ പറയുന്നത്. അഖിൽ പറഞ്ഞ സ്ത്രീകളുടെ വിഷയം ഒരു പരിധി വരെ ശരിയാണ്. അപ്പൊ അത് എന്താണ് പുള്ളി പറയുന്നത് എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
ഇതാണ്. പിന്നെ പുള്ളി പറഞ്ഞു വന്ന ഈ സ്ത്രീകളുടെ വിഷയം എന്ന് പറയുന്നത് ഒരു പരിധിവരെ ശരിയും തന്നെയാണ്. ആ ശരി വെക്കാൻ കാര്യം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെയാണെന്നല്ല, അന്തസ്സായിട്ട് അവിടെ ഗെയിം കളിച്ച് കയറി വരുന്നവരുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട എങ്ങനെയുള്ളവരെയാണെന്നറിയോ, ഒട്ടും ഗെയിം കളിക്കാതെ ചിലരതിൽ അവസാനം വരെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ എന്തെങ്കിലും അവരെ പ്രീതിപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യം, ഇനി ആരാണ് നിങ്ങൾ ചിന്തിക്കൂ, ആരാണ് ഗെയിം ചെയ്യാതെ.
ഇക്കയുടെ സീസണിൽ അങ്ങനെ ഒരാളുണ്ടെന്നാണോ ഇക്ക?
ഞങ്ങളെ സീസണിലുണ്ട്.
ഉം.
ഈ പിന്നെ ഫസ്റ്റ് സീസൺ ഞാൻ കറക്റ്റായിട്ട് കാണാത്തതുകൊണ്ട് എനിക്ക് പറയാം. ബാക്കി 2 മുതൽ ഈ അവസാനം ഈ 6 സീസൺ വരെ നിങ്ങൾ നോക്കിക്കോളൂ, ഒട്ടും ഗെയിം ചെയ്യാതെ അവിടെ നിന്ന് നമ്മൾ തന്നെ ആലോചിക്കും, ജനങ്ങൾ തന്നെ പറയും ഇവരൊക്കെ എന്താണ് ഗെയിം ചെയ്തില്ലെങ്കിൽ ഇതെങ്ങനെ ലാസ്റ്റ് വരെ.
ഉം. ഉം.
കാരണം അതിനെക്കാട്ടി ഗെയിം നല്ല രീതിയിൽ കളിക്കുന്നവരെ പുറത്താക്കുന്നുണ്ട്. അപ്പോൾ അവസാനം വരെ നിൽക്കുന്നവരൊക്കെ ചിലപ്പം ഇങ്ങനെ അവരെ പ്രീതിപ്പെടുത്തിയിട്ട് കയറിയതായിരിക്കാം.
ഉം.
നമുക്ക് അങ്ങനെ ചിന്തിച്ചൂടെ?
ഉം. ഉം. ഉം.
അതായത് ഇപ്പോ പുള്ളിക്കാരൻ വെളിപ്പെടുത്തുന്നത് മാരാർ പറയുന്ന കാര്യം, ഇത് സീസൺ 3യുടെകത്തുള്ള കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ പോളി ഫിറോസിക്ക. അദ്ദേഹം പറയുന്നത് ബിഗ് ബോസ് വീട്ടിന്റെ ഇപ്പം കാസ്റ്റിംഗ് കൗച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായ ആരോപണത്തിനെ ശരിവെക്കുന്നതെന്ന് മാത്രമല്ല, അതിനകത്ത് അങ്ങനെ ഒരു സംഭവം പ്രീതിപ്പെടുത്തൽ കൊണ്ടായിരിക്കാം ഗെയിം കളിക്കുക. അതായത് ബിഗ് ബോസ് വീടിന്റെ അകത്ത് കുറെ അധികം നാൾ അതിന്റെ അകത്ത് അവസാന നിമിഷം വരെ ഇത് എന്ത് ഗെയിം കളിച്ചിട്ടാണ് നിൽക്കുന്നത് നമുക്ക് തോന്നാറുണ്ട്. എനിക്കൊക്കെ തോന്നിയിട്ടുണ്ട്. നമ്മുടെ കമന്റ് ബോക്സുകളൊക്കെ നോക്കുമ്പോൾ നിറയെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, ഇവരെന്തോ ആണ്, ഇവരെങ്ങനെയാണ് അതിനകത്ത് നിൽക്കുന്നത്, ഇവരെങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്, ആരാ ഇവർ വോട്ട് ചെയ്യുന്നത് നമുക്ക് തോന്നും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ മേലാണ് ഈ ഒരു സംശയത്തിന്റെ മുന അദ്ദേഹം കൊണ്ടുവയ്ക്കുന്നത്. അപ്പം ഇത് ആരാണ്, എന്താണ്, ഇതൊക്കെ ആരൊക്കെ വ്യക്തികളാണെന്നുള്ള കാര്യം ഇവിടെ ആരും പറയുന്നില്ല. അങ്ങനെ പറയാനും പറ്റത്തില്ല. ഇനി അഥവാ ഇങ്ങനെ ഉണ്ടായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ പ്രീതിപ്പെടുത്തലോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കൺസെന്റോട് കൂടി അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇവരാരും പബ്ലിക്കിന്റെ മുമ്പിലേക്കൊന്നും പറയാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പം നമ്മുടെ മുമ്പിൽ ചോദ്യം ഇതാണ്, ഈ സാധനം, ഈ സാഹചര്യങ്ങൾ, അത് അഖിൽ മാരാർ വെറുതെ കത്തിച്ചു വിട്ടതല്ല. ആ കത്തിക്കലിന്റെ പിന്നിൽ ഒരുപാട് ശരികളുണ്ട്. അതിലെവിടെയൊക്കെ ഈ പറഞ്ഞ കാര്യം, ഇതിനകത്ത് ഈ പറഞ്ഞ ഒന്ന് രണ്ട് വ്യക്തികളുടെ മേൽ പറയുന്ന കാര്യങ്ങളിൽ സത്യമുണ്ട് എന്നുള്ളത് തോന്നിക്കുന്നത് തന്നെയാണ്. ആ തോന്നലുകൾ ശരിവെക്കുന്നത് തന്നെയാണ് പൊളി ഫിറോസിക്ക് ഇപ്പൊ പറയുന്നത്. അദ്ദേഹം പറയുന്നത് മാരാർ പറഞ്ഞതിനകത്ത് കുറെ അധികം ശരികളുണ്ട് എന്ന്.
അപ്പൊ ഇത്രയും നാളും ഒന്നും സംസാരിക്കാതിരുന്ന ഒരു ഇപ്പം അഖിൽ മാരാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത്ര നാളൊന്നും സംസാരിച്ചിട്ടില്ല ഇതിനെപ്പറ്റി, ഒരു മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ എന്തിനായിരിക്കും ഇതൊക്കെ വെളിപ്പെടുത്തിയേ? പുള്ളി തന്നെ പറയുന്നുണ്ട് പുള്ളിയുടെ തെളിവുണ്ട് കാര്യങ്ങളുണ്ട്. പക്ഷെ ആൾക്കാർ കമന്റ് ഒക്കെ ഇട്ട് ചോദിക്കുന്നുണ്ട് തെളിവ് കാണിക്കുന്നു പറയുമ്പോഴത്തേന് കാണിക്കുന്നുമില്ല. അപ്പം ഒരു തെളിവില്ലാതെ ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ?
തെളിവുണ്ടെങ്കിൽ കാണിക്കാൻ തന്നെ എന്താണ് സംഭവം? എന്ത് തെളിവാണുള്ളത്? തെളിവുണ്ടെങ്കിൽ കാണിക്കണം.
ഈ പ്രശ്നങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു തിരികൊളുത്തി വിടുന്നത് സിബിന്റെ ഒരു ഇഷ്യൂ ആയിരിക്കും. സിബിനെ പുറത്താക്കിയത്, അല്ലെങ്കിൽ സിബിൻ പുറത്തേക്ക് വന്നൊരു ഇഷ്യൂ. അപ്പം ഇതിനകത്ത് ഇവര് പറയുന്നത് വെച്ചാൽ സിബിൻ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു എനിക്ക് പോകണമെന്ന് പറഞ്ഞതിന്റെ ഒരു ബേസിസിലാണ് സിബിനെ പുറത്തേക്ക് അയച്ചെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് അങ്ങനെയാണെങ്കിൽ എല്ലാവരെയും അയക്കണം. കാരണം ഓരോ സമ്മർദ്ദം വരുമ്പോഴും പ്രഷർ വരുമ്പോഴും എല്ലാവരും ക്യാമറയ്ക്ക് മുമ്പിൽ എന്ന് പറയുന്നുണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണോ സിബിനെ പുറത്താക്കിയത്? അല്ലെങ്കിൽ അഖിൽ മാരാർ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, കാരണം അവനെ പ്രാന്തനാക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ ഡ്രഗ്സ് ഒക്കെ കൊടുത്ത് അങ്ങനെ എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലെന്തെങ്കിലുമൊക്കെ സത്യാവസ്ഥ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതായത് ഫസ്റ്റ് ഓഫ് ഓൾ സിബിൻ ഈ കരഞ്ഞുകൊണ്ട് പോകണം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് അറിയാമോ? അവൻ ഈ ഇപ്പോൾ ബിഗ് ബോസിൽ ഞാൻ നോക്കിയിട്ട് ഈ സീസണിൽ വന്നതിൽ ഒരിത്തിരിയെങ്കിലും ബുദ്ധി കൊണ്ട് ഗെയിം കളിച്ച ഒരു വ്യക്തിയാണ്.
യെസ്, സത്യം.
ആ വ്യക്തിയെ ഒരു ലാലേട്ടൻ ഒരു സാറ്റർഡേ വന്നിട്ട് അവന് ഒരു ചെറിയ എന്തോ ഒരു തെറ്റ് പറ്റിയതിന്, തെറ്റല്ല അത് പറ്റുമല്ലോ ഒരു കാര്യം, ഇദ്ദേഹത്തിന് മെഷീൻ ഗണ്ണ് വെച്ച് ഷൂട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതായത് അത്രമാത്രം മെൻ്റലി പുള്ളിയെ ഇല്ലാതാക്കുകയാണ്.
ഒരിക്കലും അതിനേക്കാൾ വലിയ കുറ്റങ്ങൾ ചെയ്ത് അതിനെക്കാട്ടി തെറി വിളിച്ചവർ, അതിനെക്കാട്ടി അതായത് പുറത്ത് പറയാൻ കൊള്ളാത്ത രീതിയിൽ തെറി പറഞ്ഞവർ വരെ അതിനകത്തുണ്ട്.
സത്യം.
അവർക്ക് പോലും പണിഷ്മെന്റ് ഇങ്ങനെ കൊടുത്തിട്ടില്ല.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അതായത് ഇവിടെ എല്ലാം തുടങ്ങുന്ന സിബിൻ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഒരു ആശയം, ആ ഒരു ആശങ്ക എല്ലാ ആൾക്കാർക്കും വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബിഗ് ബോസ് ടീമിനെതിരെ, അല്ലെങ്കിൽ ബിഗ് ബോസ് ടീമിനെതിരെ എന്നല്ല, ഒന്ന് രണ്ട് വ്യക്തികളെന്ന് മാരാർ പറഞ്ഞ ആൾക്കാരുടെ ആ ഒരു ഇടപെടലുകളുടെ സംഭവത്തിനെ കുറിച്ചൊക്കെ വന്നേക്കുന്നത്. അതില് ഇവിടെ പൊളി ഫിറോസൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ നിലനിൽക്കുന്ന ചിലർ, ആ ചില ആൾക്കാർ ആരെയോ പ്രീതിപ്പെടുത്തിയിട്ട് നിന്നെന്ന് പറഞ്ഞാൽ സംശയിക്കാൻ പറ്റത്തില്ല. കാരണം അവരെ വോട്ടിടുന്ന ആൾക്കാർ നമ്മൾ തന്നെ കാണുന്നു. ഇപ്പൊ ഞാനൊക്കെ ഒരു സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇടുന്ന ആൾക്കാർ നമുക്കൊരു പൾസ് അറിയാൻ പറ്റും എത്രമാത്രം വോട്ടുകളാണ് ഇവർക്കൊക്കെ ഉള്ളതെന്നുള്ളത്. അഖിൽ മാരാർ എന്നുള്ള വ്യക്തി കത്തിച്ചു വിട്ട ഒരു വലിയൊരു തീ, അല്ലെങ്കിൽ ആ ഒരു കൊടുങ്കാറ്റ് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഗബ്രിയുടെ ഈ ഒരു പുറത്താക്കൽ എന്നുള്ള കാര്യം നടന്നത്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അല്ലായിരുന്നെങ്കിൽ സത്യമായിട്ട് ഞാൻ പറയട്ടെ, ഗബ്രി പുറത്താവത്തില്ല. ഞാൻ അതാ പറഞ്ഞത്, അതിനെക്കുറിച്ച് വിശദമായിട്ട് വേറെ വീഡിയോ ചെയ്യും. അതായത് ഗബ്രിയെ പുറത്ത് വിടത്തില്ലായിരുന്നു, ഗബ്രിയെ പുറത്ത് വിടത്തില്ലായിരുന്നു. ഇതിപ്പോ എങ്ങനെ എനിക്കറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനകത്തുള്ള ആൾക്കാർ, എനിക്ക് കണക്ഷനൊക്കെ ഉണ്ട്, നമ്മൾ അറിയുന്ന കാര്യങ്ങൾ. ഗബ്രി പുറത്തു പോകത്തില്ലായിരുന്നു, ഈ അടുത്ത കാലത്ത് എങ്ങും പുറത്തു പോകത്തില്ലായിരുന്നു. ഗബ്രിയെ പുറത്തിറക്കേണ്ടി വന്നത് അവസാനം ഇപ്പോഴും ഗബ്രിയെ പുറത്തു വിടില്ല, പുറത്തൊരു നെഗറ്റിവിറ്റി മൊത്തത്തിൽ കിടപ്പുണ്ട്. അങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക തന്നെയാണ്. ഇപ്പോ അകത്ത് നിൽക്കുന്ന പല ആൾക്കാരും മറ്റുള്ള ചില ആൾക്കാരെങ്കിലും പ്രീതിപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നുള്ള ഇതൊക്കെ ഭയങ്കര വലിയ ഒഫൻസ് ആണ്. കാരണം ഇതിനകത്ത് ഇപ്പം ഇത്രയിങ്ങനെയൊക്കെ വരുമ്പോഴേക്കും അതിനകത്ത് ഒരു കാര്യമുണ്ട്, അനുബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും സ്ത്രീകൾ ഇതൊക്കെ നമ്മളെയൊക്കെ അഫക്ട് ചെയ്യുന്നെന്ന് പറയുന്നതിനപ്പുറം ഇവരെന്തുകൊണ്ട് ലീഗലായിട്ടൊന്നും നീങ്ങുന്നില്ല? ഞാനതാ ചോദിക്കുന്നത്. ഒരിക്കലും ഇരകളെന്ന് പറയുന്ന ആരെന്താ, കൺസെന്റ് ഇല്ലാതെ എന്തെങ്കിലും കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇരയായിട്ട് മാറും. മറിച്ച് ഇത് കൺസെന്റോട് കൂടി ഒരു കാര്യം ചെയ്ത് ഇരകളാവത്തില്ല. മറിച്ച് അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുന്നു, അങ്ങനെ ഒരു കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇനിയുള്ളവരും ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള സംഭവം വന്നേക്കാം നിങ്ങൾക്കും എന്നുള്ളതാണ്. ഒരു അവയർനെസ് ആണ് ഒരു സൈഡിൽ കൂടെ. മറ്റത് ഇരകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഒരു വിക്ടിം വേണം. അതായത് എന്നെ മനഃപൂർവ്വമായിട്ട് എനിക്ക് താല്പര്യമില്ല എങ്കിലും എന്നോട് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തയ്യാറായി, അല്ലെങ്കിൽ എന്നോട് അങ്ങനെ ചെയ്തു, ക്രൂരമായിട്ടുള്ള സംഭവങ്ങൾ ചെയ്തു, എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം എന്നോട് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളത് പറയുമ്പോഴാണ് ഇരകൾ വരുന്നത്. കൺസെന്റ് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഞാൻ പെർമിഷൻ തരുന്നു, ഓക്കെ, എനിക്കൊരു അവസരം വേണം, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൺസെന്റ് തരുന്നു. അതുകൊണ്ട് ആ ഒരു കൺസെന്റ് ഉള്ള ഒരു കാര്യത്തിന് ആരും വന്ന് പറയാനും പോകുന്നില്ല. കൺസെന്റ് എന്നുള്ള ഒരു കാര്യം ഒരു ബാധകമായിട്ട് മാറുകയില്ല. പക്ഷെ കൺസെന്റോടുകൂടി കയറിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് അകത്ത് നിന്ന് നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ള കാര്യം ഒരുപാട് നല്ല നല്ല കണ്ടസ്റ്റന്റ് ആവാൻ സാധ്യതയുള്ള കുറെ ആൾക്കാരുടെ ഓപ്പർച്യൂണിറ്റി തകർക്കുന്നു, നഷ്ടപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള കാര്യത്തിലൂടെയും ചില ആൾക്കാർ പിൻവാതിൽ നിയമനം പോലെ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം കുറെ അധികം ആൾക്കാരെങ്കിലും കുറെ സ്ത്രീകൾ പറയുന്നു ഇതിപ്പോ ഞങ്ങൾ എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് മാറുന്നു എന്നൊക്കെ പറഞ്ഞത്. സോ എന്തായിരുന്നാലും ഇതിനകത്തൊരു തീരുമാനം ഉടനെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഇന്റേണൽ ഓഡിറ്റിംഗ് തുടങ്ങിയെന്നാണ് ഞാൻ അറിയുന്നത്. ഹോട്ട്സ്റ്റാർ ഇടപെട്ടിട്ടുണ്ട്. അപ്പം ഇതിന്റെ കാര്യങ്ങളൊക്കെ ചുരുളഴിഞ്ഞ് ഇതിനകത്ത് കുറച്ചുകൂടെ ജനകീയമായിട്ട് ഈ ഷോ ഈ സീസൺ തീരുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ജനങ്ങളുടെ വോട്ടിന് എന്തെങ്കിലും വാല്യൂ ഉണ്ടോ, ജനകീയമായിട്ടുള്ള രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് പോകുമെന്നുള്ളത് ഈ സീസൺ തീരുന്നതിന് മുമ്പ് നമുക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ അത് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഷോ വളരെ നന്നായിട്ട് മുന്നോട്ട് പോകണം. ഷോയുടെ പിന്നിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള അഴിമതികളോ കാര്യങ്ങളോ സ്വജനപക്ഷപാതമോ പക്ഷപാതപരമായ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു വന്ന് നല്ല രീതിയിൽ ഷോ മികച്ച രീതിയിൽ മുന്നോട്ട് പോകണം. അത് ഏഷ്യാനെറ്റ് ആണെങ്കിലും ഹോട്ട്സ്റ്റാർ ആണെങ്കിലും ബിഗ് ബോസ് ആണെങ്കിലും അതിന്റെ രീതി നന്നായിട്ട് തന്നെ പോകണം. ഇതിനകത്ത് ആരെങ്കിലും കൾപ്രിറ്റ് ഉണ്ടെങ്കിൽ അവരതിനുള്ള ശിക്ഷ അനുഭവിക്കുകയും വേണം. ഇതാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ വീണ്ടും കാണുന്ന ഗൈസ്, ബൈ.